ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ സ്ഥിര ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ മഹാരത്ന കാറ്റഗറിയിൽ വരുന്ന ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ നിരവധി പോസ്റ്റുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മെയ് ഇരുപത്തെട്ട് മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂൺ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ആയിരിക്കും. പോസ്റ്റുകൾ പരിശോധിക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് എന്ന പോസ്റ്റിലേക്ക് മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Mechanical, electrical, instrumentation, electronics, civil, chemical engineering എന്നിവയിലുള്ള ഡിപ്ലോമയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. S C S T P W B D കാൻഡിഡേറ്റ്സിന് അൻപത്തഞ്ച് ശതമാനവും മറ്റു കാറ്റഗറിയിലുള്ളവർക്ക് അറുപത് ശതമാനം മാർക്കും ഡിപ്ലോമയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അഞ്ച് വർഷത്തെ റെലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് എന്ന പോസ്റ്റിലേക്ക് mechanical, electrical, instrumentation, electronics, civil, chemical engineering എന്നിവയിലുള്ള ബി ടെക്കോ ബി ഇഒ ബി എസ് സിയോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. S C S T P W B D കാൻഡിഡേറ്റ്സിന് അൻപത്തഞ്ച് ശതമാനവും ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന് അറുപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. റെലവൻറ്റ് ഫീൽഡിലുള്ള മൂന്ന് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് എന്ന പോസ്റ്റിലേക്ക് ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. General O B C E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് അൻപത്തഞ്ച് ശതമാനം മാർക്കും S C S T P W B D കാൻഡിഡേറ്റ്സിന് അൻപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അഞ്ച് വർഷത്തെ റെലവൻറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. മുപ്പത് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് ക്വാളിറ്റി അഷുറൻസ് എന്ന പോസ്റ്റിലേക്ക് M S C chemistry, specialisation in organic, physical, inorganic, analytical chemistry എന്നിവയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. S C S T P W B D കാൻഡിഡേറ്റ്സിന് അൻപത്തി അഞ്ച് ശതമാനം മാർക്കും ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന് അറുപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. മിനിമം മൂന്ന് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. Laboratory, petroleum, oil and gas, petrochemical industry എന്നിവയിലുള്ള എക്സ്പീരിയൻസാണ് ആവശ്യമായിട്ടുള്ളത്. മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. Secretary B P C L എന്ന പോസ്റ്റിലേക്ക് ഏതെങ്കിലും വിഷയത്തിലുള്ള ബാച്ചിലർ ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. General E W S O B C വിഭാഗത്തിൽ വരുന്നവർക്ക് മിനിമം അറുപത് ശതമാനം മാർക്കും S C S T P W B D കാൻഡിഡേറ്റ്സിന് അൻപത്തി അഞ്ച് ശതമാനം മാർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്ലസ് ടുവിലും പത്താം ക്ലാസ്സിലും ഇതേ ശതമാനം മാർക്കോട് കൂടിയ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മിനിമം അഞ്ച് വർഷം സെക്രട്ടേറിയൽ അസിസ്റ്റന്റ്, സെക്രട്ടറി അല്ലെങ്കിൽ റെലവൻറ്റ് ഫീൽഡിലുള്ള വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. മുപ്പത്തിരണ്ട് വയസ്സ് തന്നെയാണ് ഈ പോസ്റ്റിലേക്കും അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ ബി പി സി എൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ് പരിശോധിക്കാം. മെയ് ഇരുപത്തെട്ട് മുതൽ ജൂൺ ഇരുപത്തേഴ് വരെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ബി പി സി എല്ലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്ത് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലേക്കൊരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. S C, S T, P W B D കാൻഡിഡേറ്റ്സിന് application fees യാതൊന്നും തന്നെ വരുന്നില്ല. U R, O B C, E W S കാൻഡിഡേറ്റ്സിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ജി എസ് ടി അടക്കം അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഫീ പേയ്മെൻറ്റ് കൂടെ ചെയ്താലാണ് അപ്ലിക്കേഷൻ ഫൈനൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മൾട്ടി സ്റ്റേജ് സെലക്ഷൻ പ്രോസസ്സാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ വരുന്നത്. Written or computer based test, case based discussion, group task, personal interview തുടങ്ങിയവയെല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എന്ന ഡിസൈഗ്നേഷനിൽ വരുന്ന പോസ്റ്റുകളിലേക്ക് മുപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി വരുന്നത്. അതായത് പതിനൊന്ന് പോയിൻറ്റ് എട്ട് ആറ് ലക്ഷം രൂപ വർഷത്തിൽ ലഭിക്കുന്നതാണ്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എന്ന ഡെസിഗ്നേഷനിൽ വരുന്ന പോസ്റ്റുകളിലേക്ക് നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ് ബേസിക് സാലറി വരുന്നത്. പതിനാറ് പോയിൻറ്റ് ആറ് നാല് ലക്ഷം രൂപ വർഷത്തിൽ ലഭിക്കുന്നതാണ്. ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഒരു വർഷം പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ജൂനിയർ എക്സിക്യൂട്ടീവ്, അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ ഡിസിഗ്നേഷനിൽ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് മികച്ചൊരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ഉയർന്ന സാലറിയിൽ ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള ഈ അവസരം യോഗ്യതയുള്ളവരെല്ലാം തന്നെ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ജൂൺ ഇരുപത്തേഴ് വരെയാണ് ഓൺലൈനായിട്ട് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യരായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.